അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്ലാസിന്റെ അഖ്ലാഖിന്റെ രണ്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ വലിയ തെറ്റാണ്, ഉറക്കം, ഇൽമ്, നമീമത്ത്, ക്ഷമ. ചോദ്യം 1, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നാഫിയാകുന്നത്. ഉത്തരം ഇൽമ്. ചോദ്യം 2, ഇബ്ലീസിന്റെ ഇഷ്ടവിനോദമാണ്. ഉത്തരം നമീമത്ത്. ചോദ്യം 3, അന്യപാനീയങ്ങൾ വെറുതെ കളയൽ. ഉത്തരം വലിയ തെറ്റാണ്. ചോദ്യം 4, ഈമാനിന്റെ പകുതിയുമാണ്. ഉത്തരം ക്ഷമ. ചോദ്യം 5, ഒരു പകുതി മരണം. ഉത്തരം ഉറക്കം. ചോദ്യം 2, പൂർത്തിയാക്കാം. ചോദ്യം 1, പുരുഷൻ കമിഴ്ന്നും സ്ത്രീ മലർന്നു കിടന്ന്. ഉത്തരം ഉറങ്ങരുത്. ചോദ്യം 2, അമിതമായി ഉറങ്ങുന്നതും ഉറക്കത്തെ ഒഴിവാക്കുകയും നമ്മെ. ഉത്തരം രോഗികളാക്കും. ചോദ്യം 3, വെള്ള വസ്ത്രം, തലപ്പാവ്, കമീസ് എന്നിവ പുരുഷന്. ഉത്തരം സുന്നത്ത്. ചോദ്യം 4, ദേഷ്യം വരുമ്പോൾ പുഞ്ചിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ഏറ്റവും. ഉത്തരം ശക്തനാണ്. ചോദ്യം 5, ചീത്ത കാര്യങ്ങളിൽ നാം ആരെയും. ഉത്തരം സഹായിക്കരുത്. ചോദ്യം 6, സൽസ്വഭാവത്തിന്റെ ഉത്തമ മാതൃകയാണ്. ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം 3, രണ്ടെണ്ണം വീതം എഴുതാം. ചോദ്യം 3, നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങൾ. ഉത്തരം സത്യം പറയുക, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക. ചോദ്യം 2, ഭക്ഷണ മര്യാദകൾ. ഉത്തരം ഇരിക്കുക, വലതു കൈ കൊണ്ടാവുക. ചോദ്യം 3, ദേഷ്യം അടക്കാനുള്ള മാർഗങ്ങൾ. ഉത്തരം നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കുക, ഇരിക്കുന്നവൻ ആണെങ്കിൽ കിടക്കുക.
ചോദ്യം 4, ഉത്തരം എഴുതാം. ചോദ്യം 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു ആരെ? ഉത്തരം സ്ത്രീ വേഷം ധരിക്കുന്ന പുരുഷനെയും പുരുഷവേഷം ധരിക്കുന്ന സ്ത്രീയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. ചോദ്യം 2, അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല ആരേക്ക്? ഉത്തരം അഹങ്കാരമായി വസ്ത്രം നിലത്ത് വലിച്ചിഴക്കുന്നവനിലേക്ക് അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല. ചോദ്യം 3, ഏഷണി എന്നാൽ എന്ത്? ഉത്തരം ഒരാൾ പറയുന്നത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മറ്റൊരാളോട് പറയലാണ് ഏഷണി. ചോദ്യം 4, നമ്മുടെ യഥാർത്ഥ സുഹൃത്ത് ആര്? ഉത്തരം ഞാൻ വിഷമിക്കുമ്പോൾ നമ്മെ സഹായിക്കാൻ എത്തുന്നയാളാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്ത്. ചോദ്യം 5, അർത്ഥം എഴുതാം. ചോദ്യം 1, ലാ യദ്ഖുലുൽ ജന്നത നമ്മാമും. ഉത്തരം ഏഷണിക്കാർ സ്വർഗത്തിൽ കടക്കുകയില്ല. ചോദ്യം 6, ക്രമത്തിലാക്കാം. ഇത് കിടക്കുമ്പോഴുള്ള ദിക്റാണ്. ബിസ്മിക റബ്ബി വവഹതു ജംബി വബിക അർഫഉ മിൻ നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫളുഹു ബിമാ തഹ്ഫളു ബിഹി ഇബാദിക സ്സാലിഹീൻ. ചോദ്യം 7, പൂർത്തിയാക്കാം. ചോദ്യം 1, ഫിത്നസ് ഫസാദുകൾ ഉണ്ടാക്കും ഏഷണി ഞങ്ങൾ പറയൂല. ഇനി നമുക്ക് രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ പരദൂഷണം, സഹായിക്കരുത്, ഏഷണി, അഹ്സനുൽ ഖുലുഖ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അശ്ശൈഖ് മുഹിദ്ദീൻ എന്നൊക്കെ തന്നിട്ടുണ്ട്. ചോദ്യം 3, നമീമത്ത്. ഉത്തരം ഏഷണി. ചോദ്യം 2, ഗീബത്ത്. ഉത്തരം പരദൂഷണം. ചോദ്യം 3, ചീത്ത കാര്യങ്ങളിൽ നാം ആരെയും സഹായിക്കരുത്. ചോദ്യം 4, ഔലിയാക്കളുടെ നേതാവ്? ഉത്തരം അശ്ശൈഖ് മുഹിദ്ദീൻ റഹിമഹുല്ലാഹ്. ചോദ്യം 5, അക്മലുൽ മുഅ്മിനീന ഈമാനൻ? ഉത്തരം അഹ്സനുഹും ഖുലുഖൻ. ചോദ്യം 6, സൽ സ്വഭാവികളുടെ ഉത്തമ മാതൃകയാണ്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം 2, പൂർത്തിയാക്കാം. ചോദ്യം 1, പുരുഷൻ കമിഴ്ന്നും സ്ത്രീ മലർന്നും? ഉത്തരം കിടന്നുറങ്ങരുത്. ചോദ്യം 2, ഉറക്കം ഒരു പകുതി മരണമാണ്. ചോദ്യം 3, പുരുഷവേഷം അണിയുന്ന സ്ത്രീയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? ഉത്തരം ശപിച്ചിരിക്കുന്നു. ചോദ്യം 4, കോപം വരുമ്പോൾ? ഉത്തരം നാം നിയന്ത്രിക്കാൻ ശീലിക്കണം. ചോദ്യം 5, നമീമത്ത് ഇബ്ലീസിന്റെ ഇഷ്ട? ഉത്തരം വിനോദമാണ്. ചോദ്യം 3, രണ്ടെണ്ണം വീതം എഴുതാം. ചോദ്യം 1, ഭക്ഷണ മര്യാദകൾ. ഉത്തരം ഇരിക്കുക, വലതു കൈകൊണ്ടാവുക. ചോദ്യം 2, സ്ത്രീകൾക്ക് നിഷിദ്ധമായ കാര്യങ്ങൾ. ഉത്തരം സൗന്ദര്യം പ്രദർശിച്ചുകൊണ്ട് പുറത്തു പോവുക, അന്യപുരുഷന്മാർക്ക് മുമ്പിൽ ശരീരം മുഴുവൻ മറയാത്ത നിലക്കുള്ള വസ്ത്രം ധാരണം. ചോദ്യം 3, ഉറക്കത്തിന്റെ മര്യാദകൾ. ഉത്തരം മിസ്വാക്ക് ചെയ്യുക, ഒളു ചെയ്യുക. ചോദ്യം 4, ഉത്തരം എഴുതാം. ചോദ്യം 1, പഠനശേഷി കുറയുമെന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. ആർക്ക്? ഉത്തരം വൈകി ഉറങ്ങുകയും വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്നവർക്ക് പഠനശേഷി കുറയുമെന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. ചോദ്യം 2, അള്ളാഹു പരലോക ശിക്ഷയിൽ നിന്നും കാക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അത് ആരെയാണ്? ഉത്തരം ദേഷ്യം നിയന്ത്രിച്ചവനെ അള്ളാഹു അന്ത്യനാളിൽ ശിക്ഷയിൽ നിന്നും കാക്കും. ചോദ്യം 3, പിശാചിന്റെ സ്വഭാവമാണ് അത് ഏത്? ഉത്തരം ഇടത് കൈ കൊണ്ട് തിന്നലും കുടിക്കലും പിശാചിന്റെ സ്വഭാവമാണ്. ചോദ്യം 4, മരിച്ച സഹോദരന്റെ പച്ചമാംസം തിന്നതിന്റെ തുല്യമായ തെറ്റ് എന്താണ്? ഉത്തരം ഗീബത്ത്, പരദൂഷണം.
ചോദ്യം 5, ക്രമത്തിലാക്കാം. ഇത് എന്താണ് അതേപോലെ ഇങ്ങനെ ക്രമത്തിലാക്കാനുള്ളതാണ്. ഉത്തരം: ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മർറദ അൻ ഇർലി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹി നാറ യൗമൽ ഖിയാമ. ചോദ്യം 6, കോളങ്ങൾ പൂർത്തിയാക്കാം. ഞാൻ എന്നും രാവിലെ മിസ്വാക്ക് ചെയ്യും. ഞാൻ എന്നും രാവിലെ ഒളു ചെയ്ത് നിസ്കരിക്കും. ഞാൻ എന്നും രാവിലെ വൃത്തിയുള്ള വസ്ത്രം ധരിക്കും. ഞാൻ എന്നും രാവിലെ മദ്രസയിൽ പോകും. ഞാൻ എന്നും രാവിലെ ക്ലാസ് വൃത്തിയാക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസാക്കല്ലാഹ് ഖൈറൻ എന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഉന്നത വിജയം ലഭിക്കട്ടെ. അസ്സലാമു അലൈക്കും.